നാട്ടുകാരുടെ ഏറെ നാളത്തെ ആവശ്യമായിരുന്നു കമ്മുട്ടിക്കുളത്തിന്റെ നവീകരണം. അതുകൊണ്ട് തന്നെ കൗൺസിലറായ നാലകത്ത് നൌഷാദ് ഇറിഗേഷൻ വകുപ്പിന് നേരിട്ട് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് വകുപ്പ് ഫണ്ട് അനുവദിച്ചത്. ഇറിഗേഷൻ ഫണ്ടായ 58 ലക്ഷം രൂപ ചിലവഴിച്ചാണ് കുളത്തിന്റെ പണി പൂർത്തീകരിച്ചത്. കമ്മുട്ടിക്കുളം ജനകീയ സമർപ്പണം കൗൺസിലർ നാലകത്ത് നൌഷാദിന്റെ ഇടപെടലിന്റെ ഫലമായി ഉത്സവാന്തരീക്ഷത്തിലാണ് നടന്നത്.
പ്രിയപ്പെട്ടവരെ, എന്നെ നമ്മളെ കമ്മുട്ടിക്കുളം ഡിവിഷനിൽ തിരഞ്ഞെടുത്ത ഉടനെ ഈ നാട്ടുകാരുടെ ഒരു ആവശ്യമായിരുന്നു ഈ കുളം ഒന്ന് നവീകരിക്കുക എന്നുള്ളത്. അതേതായാലും നമുക്ക് ഇന്ന് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നാട്ടുകാരുടെ സഹകരണമാണ് ഇത്രയും പെട്ടെന്ന് നമ്മൾ ഈ കുളം ഇവിടെ നടപ്പാക്കാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ നമ്മളെ കോൺട്രാക്ടറും ഒക്കെ നല്ല വർക്കും നല്ല കാര്യങ്ങളും, എത്ര സ്പീഡിലെ കാലാവസ്ഥ ഒന്നും അനുകൂലമല്ലാഞ്ഞിട്ടും നമ്മളെ കുളം ഇത്രയും പെട്ടെന്ന് നവീകരിച്ച് പൂർത്തീകരിക്കാൻ കഴിഞ്ഞ്. നമ്മൾ നാട്ടുകാർ അതിൽ നന്നായിട്ട് സഹകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടുത്തെ ക്ലബിൻ്റെ കുട്ടികൾ, ജിംഖാന ക്ലബ്ബ്, അതുപോലെ തന്നെ AFC Kulamangalam, നാട്ടിലെ ആളുകൾ, ഒരുപാട് ആളുകളുടെ സഹകരണം കൊണ്ടാണ് നമുക്കിന്ന് ഈ കുളം ഇങ്ങനെ നവീകരിച്ച് നമുക്കിങ്ങനെ ഇന്ന് സമർപ്പിക്കാൻ കഴിഞ്ഞത്. അതിലെന്തായാലും നമ്മളെ കൂടെ നിന്ന നാട്ടുകാരോടും എല്ലാവരോടും നന്ദി അറിയിച്ചിട്ട് നിർത്തുന്നു.
വളാഞ്ചേരി നഗരസഭ 11-ാം വാർഡിലെ പ്രധാന ജലസ്രോതസ്സായ കമ്മുട്ടിക്കുളം നവീകരണം നാട്ടുകാരുടെ അകമഴിഞ്ഞ സഹകരണത്തോടെയാണ് പൂർത്തിയാക്കിയത്.
ഈ കുളം ഒരുപാട് കൊല്ലങ്ങൾക്ക് മുമ്പ് കമ്മുട്ടി എന്ന ഒരു വ്യക്തി ഉണ്ടാക്കിയതാണെന്നാണ് ഇവിടെ പൊതുവെയുള്ള ജനങ്ങളുടെ അഭിപ്രായങ്ങൾ. അപ്പോൾ അതുപോലെ തന്നെ അത് വളരെയധികം രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുകയും അത് ഇവിടുത്തെ ജനങ്ങൾക്കൊക്കെ, ഈ നാട്ടിലെ എല്ലാവർക്കും അത് ഏറ്റവും ഉപകാരപ്രദമായ ഒരു കുളമായി മാറിയിട്ടുണ്ട്. അതിന് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇനി അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോവുകയും അതിനുവേണ്ടി നമ്മുടെ മെമ്പർ അതിനുവേണ്ടി എല്ലാ സഹകരണങ്ങളും നടത്തിയത് കൊണ്ടാണ് ഇത് ഇത്രയും അധികം പുരോഗമനത്തിൽ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും അത് സന്തോഷിച്ചു ഇനി ഇതിൻ്റെ പ്രവർത്തനത്തിൽ മുന്നോട്ട് പോകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
കമ്മുട്ടിക്കുളം ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ കമ്മുട്ടിക്കുളം 1988-ൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം നടത്തി കിടക്കുകയായിരുന്നു. ഇവിടുത്തെ പടവുകൾ പൊളിഞ്ഞ് അതുപോലെ തന്നെ ചുമരുകളും മതിലുകളൊക്കെ ഇടിഞ്ഞു ചാടുന്ന അവസ്ഥയിലാണ്. ഈ സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു പദ്ധതി ജലസേചന വകുപ്പിൻ്റെ, ഇറിഗേഷൻ വകുപ്പിൻ്റെ ഫണ്ട് ഉണ്ട് എന്നറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കോവിഡ് കഴിഞ്ഞ സമയത്ത് തന്നെ കൗൺസിലറുടെ നേതൃത്വത്തിൽ ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ്റെ ഓഫീസിൽ അപേക്ഷ നിവേദനം കൊടുക്കുകയും ആ നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ ഒട്ടുമിക്ക കുളങ്ങളും നേരാക്കാൻ അപേക്ഷകൾ നിൽക്കുമ്പോൾ പ്രയോറിറ്റിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ കമ്മുട്ടിക്കുളം പിന്നെ സംസ്ഥാന സർക്കാർ നവീകരിച്ചിട്ടുള്ളത്. ആ നവീകരണം ഈ നാട്ടിലെ ജനങ്ങളെ പിന്നെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് കൗൺസിലർ ഏറ്റെടുത്തിട്ടുള്ള ഒരു പ്രവർത്തനം തന്നെയാണ്. ആ പ്രവർത്തനത്തിന് സംസ്ഥാന സർക്കാരിനെയും അതോടെ തന്നെ ഇതിന് പ്രയത്നിച്ച പിന്നെ കൗൺസിലറെയും ഇതിനുവേണ്ടി എല്ലാ സഹകരണങ്ങളും തന്നിട്ടുള്ള ഈ പ്രദേശത്തെ ജനങ്ങളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തും.
സംസ്ഥാന സർക്കാരിൻ്റെ മൈനർ ഇറിഗേഷൻ വകുപ്പിൻ്റെ കീഴിൽ ഇന്ന് 58 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് ഇന്നിവിടെ ഈ കുളം യാഥാർത്ഥ്യമായിട്ടുള്ളത്. നമുക്കറിയാം, ഒരു കുളം യാഥാർത്ഥ്യമാകണമെങ്കിൽ ഫണ്ട് അനുവദിച്ചാൽ മാത്രം പോരാ, നിരവധി തവണ നിരവധി ഓഫീസുകൾ കയറി ഇറങ്ങേണ്ടി വരും. യാസർ അറഫാത്തും അതുപോലെ തന്നെ നൗഷാദൊക്കെ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് തിരുവനന്തപുരത്തും അതുപോലെ തന്നെ മലപ്പുറത്തും കുറ്റിപ്പുറത്തൊക്കെ ആയിട്ട് വിവിധ ഓഫീസുകൾ കയറി ഇറങ്ങിയതിൻ്റെ ഒരു ഫലം കൂടിയാണ് ഇന്ന് ഈ കുളം യാഥാർത്ഥ്യമായിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ 8 വർഷമായിട്ട് സംസ്ഥാന സർക്കാർ നമ്മുടെ നഗരസഭയ്ക്ക് തന്നെ ഒരുപാട് കോടികളുടെ പദ്ധതിയാണ് നമുക്ക് തന്നിട്ടുള്ളത്. രണ്ടാം ഡിവിഷനിലെ കൗൺസിലർ വീരാൻകുട്ടിയുടെ വാർഡിൽ 50 ലക്ഷം രൂപ ചെലവഴിച്ചിട്ട് ഇതുപോലെ തന്നെ ഒരു കുളം നവീകരണം നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വിവിധ വാർഡുകളിൽ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതിയാണ് സംസ്ഥാന സർക്കാർ കുടിവെള്ളത്തിന് തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ പൈങ്കണ്ണൂരുള്ള UP സ്കൂളിന് കോടികളുടെ ഫണ്ട് തന്നിട്ടുണ്ട്. അങ്ങനെ നിരവധിയായ പദ്ധതികൾ നമ്മുടെ ഈ നഗരസഭയ്ക്ക് സംസ്ഥാന സർക്കാർ പ്രത്യേകം തന്നിട്ടുണ്ട്. ഈ സമയത്ത് ഈ ഫണ്ട് അനുവദിച്ച സംസ്ഥാന സർക്കാരിനെയും അതുപോലെ തന്നെ നമ്മുടെ കൗൺസിലർ അച്ചു നൗഷാദിനെയും അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും, പ്രത്യേകിച്ച് ഇതിനുവേണ്ടി സഹകരിച്ച നാട്ടുകാരെയും ഈ സമയത്ത് പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു.
ചുറ്റുമതിൽ കെട്ടി മനോഹരമാക്കിയ കുളത്തിൽ ഇതോടെ നീന്തി ഉല്ലസിക്കാൻ കുട്ടികളടക്കം നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്.
ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളെ നാട്ടിലെ വലിയ കുളമാണിത്. ഞങ്ങളെ അച്ഛനൊക്കെയാണ് ഇത് നടത്തി തന്നത്. നല്ല സന്തോഷമായി. എല്ലാവർക്കും വന്ന് ചാടി കുളിക്കാം.
നമ്മൾ ചാടി
ചാടി കുളിക്കാനും കേൾക്കുക. ആ.
കൗൺസിലർമാരായ EP Achuthan, Faisal Thangal, Veerankutty, Shailaja, Sajida teacher, നാട്ടുകാരായ Kunjappu Haji, Yasar Arafat PT, Khader PT, Jafar, Salam Kunjava തുടങ്ങിയവരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. News desk, D4 news.